ജിന്നുകൾ ഉണ്ട് എന്നുള്ളത്, അതായത് ജിന്നുകൾ എന്ന് പറയുന്നത് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്.
ജിന്നുകളുണ്ട് എന്നുള്ളത് എല്ലാവരും
Hi beautiful people.
നമുക്ക് കാണാൻ സാധിക്കാത്ത ഒരു തരത്തിൽ സൃഷ്ടികൾ ഇവിടെ ഉണ്ട്. അത് ഖുർആനിലടക്കം ഉള്ളത് കൊണ്ട് തന്നെ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യം.
ഞാൻ കണ്ടു വെള്ളാട്ടപ്പോക്കരുടെ പ്രേതത്തെ. എവിടെ? വഴി പിരിയുന്നിടത്ത്.
പക്ഷേ ആ ജിന്നുകൾ അത് ഭൗതികമായി, അതായത് നമ്മുടെ ഭൗതിക പ്രപഞ്ചത്തിൽ കാര്യകാരണങ്ങൾ നമ്മൾ പറയും. അതായത് നമ്മൾ തൗഹീദിന്റെ അടിസ്ഥാനം എന്താ വെച്ചാൽ, ഏകദൈവ വിശ്വാസത്തിന്റെ അടിസ്ഥാനം എന്താണെന്ന് ചോദിച്ചാൽ,
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
മുഅ്മിനീങ്ങളെ, ലാ തത്തഖിദുൽ യഹൂദ വൻ നസാറ ഔലിയ, ജൂത നസാറാക്കളെ നിങ്ങൾ ഉറ്റമിത്രങ്ങളാക്കരുത്. ജൂതനെയും ക്രിസ്ത്യാനിയെയും നിങ്ങൾ ഉറ്റമിത്രങ്ങളാക്കരുത്. എന്തെന്നറിയോ? ബഅ്ളുഹും ഔലിയാഉ ബഅ്ള്, അവർ ഒരു ചിലർ മറ്റൊരു ചിലർക്ക് പരസ്പരം സഹായികളായിരിക്കും.
അക്കാര്യം ഞാൻ ഏറ്റു. മാമച്ചൻ എന്നോട് നിന്നാ മതി.
ഈ പ്രാപഞ്ചികമായി ഈ പ്രപഞ്ചം എങ്ങനെ വർക്ക് ചെയ്യണമെന്നുള്ളതിന് ദൈവം ഒരു കാരണങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. കാര്യകാരണ ബന്ധം എന്ന് പറയും. ആ കാര്യകാരണങ്ങളിലൂടെയാണ് ഈ പ്രപഞ്ചം മുന്നോട്ട് പോകുന്നത്.
അറിഞ്ഞൂടാന്നുള്ള എന്റെ ഹിന്ദി എന്തുവാണോ എന്തോ.
ആ കാര്യകാരണങ്ങളിലൂടെയാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഇടപെടാൻ ദൈവത്തിനല്ലാതെ ആർക്കും സാധ്യമല്ല.
ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ.
കുട്ടിക്കാലത്ത് കാരണവന്മാര് പള്ളിക്കൂടത്തിൽ പറഞ്ഞു വിടുമ്പോ പറങ്ങാണ്ടി പറക്കാൻ പോയാലിങ്ങനെ എണ്ണി എണ്ണി വാടും.
അത് ജിന്നിനോ മലക്കിനോ മനുഷ്യനോ ആൾദൈവങ്ങൾക്കോ അല്ലെങ്കിൽ പ്രതിഷ്ഠകൾക്കോ പ്രവാചകന്മാർക്കോ മുഹമ്മദ് നബിക്കോ പോലും ഈ കാര്യകാരണങ്ങൾക്ക് അപ്പുറത്തേക്ക് ഇടപെടാൻ സാധിക്കില്ല.
എന്നാ പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുത്താലോ?
ഇതാണ്
ജിന്നിന്റെ പൊസിഷൻ എവിടെയാണ്?
അവിടെ ആ ജിന്നിന്റെ പൊസിഷൻ എവിടെ നിൽക്കുന്നു എന്നുള്ളത് മാത്രമാണ് എന്ത് ചെയ്തിട്ടുള്ളത് മുജാഹിദ് സംഘടനകൾക്കെതിരെ. അതിൽ ചില ആളുകൾ പറയും അത് അഭൗതികമാണ്, എന്ന് വെച്ചാൽ ഈ കാര്യകാരണങ്ങളുടെ പുറത്താണെന്ന് പറയും.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
അല്ല, ഉള്ളിൽ തന്നെയാണെന്ന് പറയും. അപ്പോൾ ഉള്ളിലാണെങ്കിൽ
സഹായം തേടാം. ഇപ്പൊ ഈ ഉദാഹരണം പറഞ്ഞാൽ നേരത്തെയൊക്കെ ജിന്നുകളുടെമായി ബന്ധപ്പെട്ട ചികിത്സകൾ പോലും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ മുന്നോട്ട് വെച്ചിരുന്നു.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അത്തരം ആശയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഈ ജിന്നുകളോട് ആ രീതിയിൽ ചികിത്സാ സഹായം ഉൾപ്പെടെ തേടിക്കൊണ്ട് തന്നെ ജീവിക്കാം എന്നുള്ള
പടച്ചോന്റെ കൃപ കൊണ്ട് ഒരു കുഴപ്പമില്ല.
ഇതിൽ ഈ ജിന്നുകളോട് സഹായം തേടാമെന്ന് വാദിച്ചത് കൊണ്ടാണ് വിസ്ഡം ഉണ്ടായത് എന്നുള്ളതൊക്കെ പൊതുവിൽ പല ആളുകളും പറഞ്ഞു പറഞ്ഞു വരുന്ന ഒരു കാര്യമാണ്. പക്ഷേ അതെ, അതിൽ പൂർണ്ണമായ ക്ലാരിറ്റിയിൽ പറയാൻ പറ്റും.
അതുകൊണ്ടാണ്
വിസ്ഡവുമായി ബന്ധപ്പെട്ടുകൊണ്ടോ അല്ലെങ്കിൽ മുജാഹിദ് സംഘടന ഈ കേരളത്തിലുള്ള ഒരു പണ്ഡിതൻ പോലും ജിന്നുകളോട് സഹായം തേടാമെന്നോ അല്ലെങ്കിൽ തേടിക്കോളൂ എന്നോ തേടിയാൽ പ്രശ്നമില്ല എന്നോ പറഞ്ഞ ഒരു വരി പോലും കാണിക്കാൻ സാധ്യമല്ല.
ഞാൻ അവരെ ക്ഷണിക്കുകയാണ്. നാണവും മാനവും ഉളുപ്പും അല്പമെങ്കിലും തീണ്ടിയിട്ടുണ്ടെങ്കിൽ, വാക്കിന് വിലയുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരൂ, മീശ എടുക്കൂ, എടുക്കണം മീശ എന്ന് ഞാൻ ആജ്ഞാപിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ഈ ഭൂമിയിലെ പടപ്പുകളുമായി പടച്ചവനും പടപ്പുകൾക്കുമിടയിൽ ഈ ജിന്നിന്റെ എക്സിസ്റ്റൻസിൽ പടപ്പുകളും ജിന്നും തമ്മിലൊരു ബന്ധം എന്തായിരിക്കും?
പോട്ടെ ടീച്ചർ, അതൊന്നും അത്ര കാര്യാക്കണ്ട. കുട്ടികളാകുമ്പോ കുറച്ച് വികൃതിക്ക് ഉണ്ടാവും.
അത് അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, സഹായം തേടാമെന്ന് പറഞ്ഞിട്ടില്ല.
ഞാൻ തിരുവനന്തപുരത്തേക്കൊന്ന് വിളിക്കാം. പാർട്ടിയുടെ ചേക്കിലെ യൂത്ത് വിംഗ് സെക്രട്ടറി എന്ന നിലയ്ക്ക്.
അബ്ദുസത്താർ എന്ന് പറഞ്ഞിട്ട് ഒരാൾ കണ്ണൂരിൽ കിഡ്നി രോഗമായിട്ട് ഒരു ദിവസം 3 ഡയാലിസിസ് ഒന്നിച്ച് ചെയ്യേണ്ടി വന്നതാണ്.
ഇനി ചെയ്യണ്ടെന്നറിയാം.
ഇനി ചെയ്യണ്ട. ആമീൻ.
അള്ളാഹു തആല അദ്ദേഹത്തിന് ശിഫയാക്കി കൊടുക്കണം. ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട. വേണ്ടാതെ നമ്മൾ പറഞ്ഞാൽ ഡോക്ടർ, വേണ്ടാതെ നമ്മൾ പറഞ്ഞാൽ ഡോക്ടർ.
അൽഹംദുലില്ലാഹ്.
എല്ലാവരും സ്വീകരിക്കും, മലയാളികൾ എല്ലാവരും സ്വീകരിക്കും.
ഈ പ്രാപഞ്ചികമായ കാര്യകാരണങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് ജിന്നും മറ്റെല്ലാ സൃഷ്ടികളെയും പോലെ. അതല്ല എന്ന് പറയുന്ന അത് വേറൊരു ആലമുൽ ഗൈബിൽപ്പെട്ടതാണ്.
ഒരു വളരെ ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ഒരു ഡോക്ടറെ അടുത്ത് പോയി നമ്മൾ ചികിത്സ തേടുന്നു. അത് ആ ചികിത്സ ഒരു സഹായം തേടൽ തന്നെയാണല്ലോ. ആ സഹായം എന്ന് പറയുന്നത് പടപ്പുകൾ തമ്മിലുള്ളൊരു അഡ്ജസ്റ്റ്മെന്റ് ആണ്.
ഞാൻ ഇപ്പൊ കണ്ടുപിടിച്ചതേ ഉള്ളൂ.
ഓരോരോ കേസ് കെട്ടുകൾ.
അതുപോലെ നമുക്ക് ജിന്നിനോടും ചില കാര്യങ്ങളൊക്കെ ചോദിച്ച് ചില ചില ഇടപെടലാവാം.
ഇല്ല, അങ്ങനെ പറ്റില്ല. ഇല്ല, പറ്റില്ല, പറ്റില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇത് തന്നെയാണ് KNM Markaz ദവയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, അവിടെയുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ ഈ മനുഷ്യനെ പോലെയല്ല ജിന്ന്.
ആ ജിന്ന് എന്ന് പറയുന്നത്
നമുക്കിപ്പോ മുസ്ലിങ്ങളുടെ വിശ്വാസം നമ്മുടെ ചുറ്റും ജിന്നുകൾ എന്ന് പറയുന്ന സൃഷ്ടി ഉണ്ട് എന്നാണ്. പക്ഷേ മനുഷ്യനായ താങ്കൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് എനിക്ക് കാണാൻ സാധിക്കും. താങ്കളുടെ കഴിവെന്താണെന്ന് എനിക്കറിയാൻ പറ്റും. പക്ഷേ ജിന്നുകൾ അദൃശ്യമാണ്. അതുകൊണ്ട് തന്നെ അവരെവിടെ ഉണ്ട്, അവരുടെ കഴിവെന്താണ്, ഇതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയും നമുക്കില്ല.
പോടാ പട്ടി, ഇത്രയും കാലമായിട്ട് നിന്റെ അസുഖം ഒന്നും മാറിയില്ലേ?
അത് ദൈവികമായി വന്നിട്ടുള്ള വെളിപാടുകളിലൂടെ മനസ്സിലായ വളരെ കുറച്ച് ധാരണയല്ലാതെ നമുക്കില്ല. അതുകൊണ്ട് അവർ
എവിടെയാണ് ഒരു തർക്കം വരുന്നത്?
അവിടെ
ജിന്നുകളുമായിട്ടുള്ള വിഷയത്തിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനും KNM Markaz ദവയും തമ്മിലൊരു തർക്കം വരുന്നത്
പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ.
ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് നിങ്ങൾ പറയുമ്പോ എനിക്ക് ഭ്രാന്താന്ന് തോന്നുന്നു. ഇന്ത്യ ഭരിക്കുന്നത് സുൽത്താനുൽ ഹിന്ദല്ല, ഇന്ന് ഭരിക്കുന്നത് ഷെയ്ഖുനയാണ്. ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് നിങ്ങൾ പറയുമ്പോ എനിക്ക് ഭ്രാന്താന്ന് തോന്നുന്നു. ഇന്ത്യ ഭരിക്കുന്നത് സുൽത്താനുൽ ഹിന്ദല്ല, ഇന്ന് ഭരിക്കുന്നത് ഷെയ്ഖുനയാണ്.
അരി എത്രയെന്ന് നോക്കുമ്പോൾ പയറഞ്ഞായി മറുപടി. അരി എത്രയെന്ന് വെച്ചാൽ പയറഞ്ഞായി മറുപടി. നിങ്ങൾ പറയുന്നതിന്റെ മറുപടി ഞാൻ പിന്നീട് പറയും.
ഏതായിരുന്നാലും ഇന്നലേക്ക് ലോക ജനങ്ങളുടെ ഉയർച്ചക്കും വളർച്ചക്കും മതിയായ ആത്മീയതയാണ് ചുരുക്കത്തിൽ ഷെയ്ഖുന നേടിയെടുത്തത്. അതിൽ നിന്ന് കുറച്ച് ഞമ്മക്കും കിട്ടണം എന്നാണ് ചിന്തിക്കേണ്ടത്. അങ്ങനെ ചിന്തിച്ചാ തരാ മുതലുള്ളതാണ് ഇവിടെ ഉള്ള മഹാൻ.
ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
അതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. ഈ പ്രാപഞ്ചിക വ്യവസ്ഥക്കുള്ളിലാണ് ജിന്ന് എന്ന് വിസ്ഡവും അല്ല എന്ന് KNM മുമ്പ് 2002 ആ സമയത്ത്
അഭൗതികം എന്നുള്ളത് എന്താ ഉദ്ദേശിക്കുന്നത്?
ഈ പ്രാപഞ്ചികമായ വ്യവസ്ഥക്കുള്ളിൽ പുറത്ത് എന്നുള്ളതാണ് അഭൗതികം ഭൗതികം എന്നുള്ളത്.
കുറച്ചുകൂടി വ്യക്തത, അതൊരു ക്ലാരിറ്റി കുറവുണ്ട്. അത് അതിൻ്റെ ഒരു എപ്പിസ്റ്റമോളജിക്കലായിട്ടുള്ള കാര്യം പറഞ്ഞാൽ എന്താണ് പ്രാപഞ്ചികമായി ഉള്ളിലായാലും പുറത്തായാലുമുള്ള വ്യത്യാസം എന്ന് പറയുന്നത്?
ഇതിപ്പോ കുറച്ചുകൂടി സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെയുള്ള പിന്നെ പല സുന്നി വിശ്വാസക്കാരായ ആളുകൾ അവർ മഹാന്മാർ നമ്മളെ സഹായിക്കും എന്ന് വിശ്വസിക്കുന്നുണ്ട്.
അവരുടെ ഷഫായത്തിന് വേണ്ടി ചെയ്യാറ്
മുജാഹിദുകൾ അങ്ങനെ പൊതുവിൽ എന്ത് ചെയ്യാറില്ല, അങ്ങനെ വിശ്വസിക്കാറില്ല.
ഇല്ല.
ദൈവം മാത്രമാണ് നമ്മളെ ആ നിലക്ക് സഹായിക്കുകയും ഉപദ്രവിക്കാനൊക്കെ ഉള്ള കഴിവ് ദൈവത്തിന് മാത്രമാണ്, പ്രാപഞ്ച വ്യവസ്ഥക്ക് പുറത്തുനിന്നുണ്ട്. അല്ലാതെ നിങ്ങൾക്കും എനിക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവിക്കാനും സഹായിക്കാനും പറ്റും.
സഹോദര, സൂപ്പർ കമ്പ്യൂട്ടർ ബ്രെയിനിന് പോലും നിർവചിക്കാൻ കഴിയാത്ത ഒരു ശക്തിയുണ്ട്.
പക്ഷേ പല
അതായത് ഈ പ്രാപഞ്ചിക വ്യവസ്ഥയ്ക്കകത്തുള്ള ജിന്നുകൾക്ക് മനുഷ്യനെ സഹായിക്കാൻ പറ്റും എന്നുള്ളതാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ പറയുന്നത്.
പറ്റും. യെസ്, അതെ അതെ, അതാണ്.
അപ്പൊ ആ സഹായം ചോദിക്കാതെ കിട്ടുന്നതാണോ?
ചോദിക്കാൻ പാടില്ല. കാരണം അങ്ങനെ ഒരു പിന്നെ
പാടില്ല. പിന്നെ ഏത് അർത്ഥത്തിൽ ജിന്നുകൾ സഹായിക്കും?
അവിടെയാണ് പറഞ്ഞത്, അങ്ങനെ സഹായം ചോദിക്കുക എന്നുള്ളത് ഒരു മതത്തിൽ ഒരു കാര്യം പിന്നെ അനുവദനീയമാണെന്നുണ്ടെങ്കിൽ അത് പ്രവാചകൻ പറയണം.
കല്ലായിലോ ഏതോ സ്ഥലത്തൊരു ഹോട്ടലിൽ നിന്ന് ഷെയ്ഖുനാന്റെ കൂടെ ചായ കുടിച്ചിറങ്ങി. അപ്പോൾ മുക്കം മൊഹീദ്ദീൻ സാഹിബ് കൂടെയുണ്ട്. ചന്ദ്രികാ പത്രം അവിടെ കിടക്കുന്നുണ്ട്. ആ പത്രം ഇങ്ങനെ എടുത്തപ്പോൾ ഇന്ദിരായുടെ ഒരു ചിത്രം അതിൻ്റെ ആദ്യ പേജിലുണ്ട്. അതിലേക്ക് ഇങ്ങനെ ചൂണ്ടി ഈ മുക്കം മൊഹീദ്ദീൻ സാഹിബ് പറഞ്ഞു, ഷെയ്ഖുനാനോട് പറഞ്ഞു, ഇവളാണല്ലോ നിങ്ങളെയും ഞങ്ങളെയൊക്കെ ഭരിക്കുന്നവൾ എന്ന്. അത് വാസ്തവത്തിൽ മൊഹീദ്ദീൻ സാഹിബിനറിയാം ഇവൾ ഭരിക്കുന്നില്ല എന്ന്. പക്ഷെ ഷെയ്ഖുന മറുപടി പറയാൻ വേണ്ടി, ഷെയ്ഖുനയുടെ നാവിൽ നിന്ന് അതിന് മറുപടി കേൾക്കാൻ വേണ്ടിയായിരിക്കണം അദ്ദേഹം പറഞ്ഞത്, ഇവളാണല്ലോ നിങ്ങളെയും നമ്മളെയും ഭരിക്കുന്നത്. ഷെയ്ഖുനാനെ ഭരിക്കാൻ അക്കാലത്ത് ആരുമില്ല, ഷെയ്ഖുനെ ഭരിക്കുന്നവരാണ് എല്ലാവരും. അത് നമുക്ക് പറയാമെന്നറിയാം, നീ സംഭവിക്കാൻ പോകുന്ന നമ്മൾ നോക്കുക. അങ്ങനെ അത് പറഞ്ഞു, ഉടനെ തന്നെ പറഞ്ഞു, അവളെ ഞാൻ ഭരണാധികാരിയാക്കിയിട്ടില്ല, അവളെ ഞാൻ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്, ഒരാഴ്ച ആയിട്ടില്ല ഇന്ദിരാ ഭരണത്തിൽ നിന്നിറങ്ങി മുറാർജി ഭരണത്തിൽ കയറി.
ഭയങ്കരം തന്നെ.
അപ്പൊ തന്നെ PWD നമ്മളെ വിളിച്ചിട്ട് ഒരു അവാർഡ് തന്നു.